കെഎസ്ആർടിസി ജീവനക്കാർ പെൻഷൻ നൽകാനായി കടമെടുത്ത വകയിൽ സഹകരണ ബാങ്കുകൾക്ക് സർക്കാർ നൽകാനുള്ളത് കോടികൾ. സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ബാങ്കുകൾക്ക് നൽകിയത് 2022 നവംബർ ഡിസംബർ മാസത്തെ തുക മാത്രം. ഇതോടെ കടുത്ത പ്രതിസന്ധിയിലാണ് സഹകരണ ബാങ്കുകൾ.
കെഎസ്ആർടിസി ജീവനക്കാർക്ക് പെൻഷൻ നൽകുന്നതിലേക്ക് വേണ്ടി സർക്കാർ നിയന്ത്രണത്തിൽ സഹകരണ ബാങ്കുകളിൽ രൂപീകരിച്ച കൺസോർസിയേഷൻ ഇനത്തിൽ ബാങ്കുകൾക്ക് സർക്കാർ നൽകാനുള്ളത് കോടിക്കണക്കിന് രൂപയാണ്. സർക്കാർ തുക നൽകാത്തതു കാരണം ബാങ്കുകളുടെ പ്രവർത്തനം വഴിമുട്ടിയ അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിലാണ് ധനവകുപ്പിനോട് കുടിശ്ശികയുള്ള തുക നൽകണമെന്ന് ബാങ്കുകൾ ആവശ്യപ്പെട്ടത്. 75,34,64,997 രൂപയാണ് നൽകാനുള്ളത്. ഇതിൽ ധനവകുപ്പ് അനുവദിച്ചത് 74,75,80,979 രൂപ. 2022 നവംബർ ഡിസംബർ മാസത്തെയും 2023 ജനുവരി ഫെബ്രുവരി മാസത്തെയും തുക മാത്രമാണ് നിലവിൽ അനുവദിച്ചത്. ബാക്കി ഇപ്പോഴും കുടിശ്ശികയായി തുടരുകയാണ്. അതേസമയം കുടിശ്ശികയുള്ള മുഴുവൻ തുകയും വേണമെന്നാണ് സഹകരണ വകുപ്പിന്റെ നിലപാട്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ ധനവകുപ്പ് കൈമലർത്തുകയാണ്. അഖിൽ പാലോട്ടുമഠം, Janam, Thiruvananthapuram.